മലയാളത്തിലെ ലെജൻഡറി നടനാണ് ശങ്കരാടി. ശങ്കരാടിയുടെ കുടുംബത്തിൽ നിന്നുള്ള നടിയാണ് പാർവതി രാജൻ ശങ്കരാടി. സംവിധായകൻ രാജൻ ശങ്കരാടിയുടെ മകളാണ് പാർവതി രാജൻ ശങ്കരാടി. സുരേഷ് ഗോപിയുടെ പാപ്പൻ എന്ന ചിത്രത്തിലും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലും പാർവതി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാറില്ലെന്ന് പറയുകയാണ് പാർവതി രാജൻ ശങ്കരാടി. കൗമുദിയോട് സംസാരിക്കുകയായിരുന്നു പാർവതി. സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നതെങ്കിലും ഞാൻ സിനിമയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാറില്ല. ഓഡീഷൻസ് വഴിയാണ് എനിക്കെല്ലാം കിട്ടിയത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അച്ഛനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാകും, അങ്ങനെ വരും എന്നല്ലാതെ ഇന്ന ആളുടെ മകൾ എന്നുള്ള രീതിയിൽ പാപ്പൻ മാത്രമാണ് അങ്ങനെ കിട്ടിയത്. കാരണം ജോഷി അങ്കിളിനെ ഞാൻ നേരിട്ട് വിളിച്ചിരുന്നു. മൂവി തുടങ്ങിയാണെന്നറിഞ്ഞപ്പോൾ വിളിച്ചു. എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ എന്ന് സംസാരിച്ചപ്പോൾ ആളെ കാണാൻ വരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കാണാൻ ചെല്ലേണ്ട ദിവസം ആൾക്ക് ലൊക്കേഷൻ കാണാൻ പോകാനുണ്ടായിരുന്നു. ജോഷി അങ്കിൾ എന്നെ നേരിട്ട് വിളിച്ചു പറയുകയായിരുന്നു ഇന്ന് വരണ്ട എന്ന്. അച്ഛനുമായുള്ള അടുപ്പം കൊണ്ടാണ് അങ്കിൾ അങ്ങനെ വിളിച്ചു പറഞ്ഞത്. അച്ഛൻ ആളുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു, പാർവതി പറഞ്ഞു.